ഹായ് ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേപ്പാ? എങ്ങനെയുണ്ട് മഴയെല്ലാം? എന്ത് നല്ല മഴ, അയ്യോ ഏജാതി മഴ. മഴ എന്നെല്ലാം പറഞ്ഞാൽ ഇതാണ് മഴ, ആന വീഴ്ത്തും പോലത്തെ മഴ. കഴിഞ്ഞ രണ്ട് ദിവസം മഴയായിട്ട് ഏടി കിഴിഞ്ഞിട്ട് വീട്ടിൽ തന്നെ കുത്തിരുന്നു. എന്തിയാക്കല്, പുറത്തൊന്നും കിഴിഞ്ഞ് പണിയെടുക്കാൻ കഴിയില്ല, ഭയങ്കര മഴയല്ലേ. അങ്ങനെ ഇന്നിപ്പോൾ ഞായറാഴ്ച എന്തെന്നാക്കല് വെച്ചിട്ട് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒടയഞ്ചാൽ വരെ പോയിട്ട് ഒരാളെ കാണേണ്ട ആവശ്യമുണ്ടെന്ന് ഓർത്തത്. അങ്ങനെ രാവിലെ വണ്ടി എടുത്തിട്ട് വീട്ടിൽ നിന്ന് കിഴിഞ്ഞ് ഇങ്ങനെ ഒടയഞ്ചാൽ വരെ പോയി. ഒടയഞ്ചാൽ എത്തിയിട്ട് ഇങ്ങനെ ആടുന്ന് ആളെല്ലാം കണ്ട് സംസാരിച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ഒരു തോന്നൽ, അച്ഛൻ്റെ തറവാട്ടിലൊന്ന് പോകണമെന്ന്. അച്ഛൻ്റെ എന്ന് പറയുമ്പോൾ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ്റെ തറവാട്ടിൽ, അത് മുളവന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ അച്ഛനെല്ലാം ഇങ്ങനെ ഇടയ്ക്ക് പറയുന്ന കേൾക്കലുണ്ട്, പണ്ട് ആടെ തെയ്യത്തിന് പോയിന് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞു. ഞമ്മ ഇന്നുവരെ ആ സ്ഥലത്തിൻ്റെ മുന്നിൽ മുമ്പിൽ കുറേ പോയിന്, എങ്കിൽ പക്ഷെങ്കിൽ ഇതോടെ ആടെ കയറിയിട്ടില്ല, എവിടെയാണെന്നൊന്നും അറിയില്ല. എന്നാൽ പിന്നെ നാളെ പോരെ പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് കിഴിഞ്ഞ് അങ്ങനെ പോയി. പോയിട്ട് നേരെ ആടെ എത്തിയിട്ട് പിന്നെ ഇത് എവിടെയാ എന്താണെന്നുള്ള സ്ഥലമൊന്നും നമുക്കൊന്നും അറിയില്ല. കേട്ടിട്ടുണ്ട്, ആടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട്. പിന്നെ ആടെ ഒരു പീടികയിൽ കയറിയിട്ട് ചോദിച്ചിട്ടാകുമ്പോൾ അവർ പറഞ്ഞു ഇവിടുന്ന് നേരെ പോയാൽ മതി, അവിടെ ഒരു ഒരു കീച്ചലുണ്ട്, കീച്ചൽ കഴിഞ്ഞിട്ടാകുമ്പോൾ അവിടെ തന്നെ ഒരു വളവിൽ ആടെ ബോർഡുണ്ട്, ആടെ നോക്കിയാൽ കാണുന്നു പറഞ്ഞു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് വെച്ച് വിട്ടു. ഈ മഴക്കാലത്ത് വണ്ടി ഓടിക്കാൻ ഭയങ്കര രസമാണ്. റോഡിൻ്റെ സൈഡിലെല്ലാം നല്ല പച്ചപ്പായിട്ട് നല്ല പാങ്ങില്ലേ. മഴയത്ത് സൂക്ഷിച്ച് ഓടിക്കണം, അപകടം ഉണ്ടാവും അതുപോലെ തന്നെ. അങ്ങനെ പോയി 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 എന്തായാലും മല്ലേ പോയി പോയിട്ട് അവിടെ നമ്മളെ തറവാട്ടിലെത്തി. ഇതാണ് അച്ഛൻ്റെ അച്ഛൻ്റെ തറവാട്, മുളവന്നൂർ.
ഇതാണ് പിന്നെ മുളവനൂർ മുട്ടിൽ തറവാട്. ഇവിടെ രക്തചാമുണ്ടി, പിന്നെ പൊട്ടൻ തെയ്യം, ഗുളികൻ തെയ്യം ഇതെല്ലാമാണ് പ്രതിഷ്ഠ. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ പിന്നെ വിളക്ക് വെക്കാനുള്ള എണ്ണയും ചന്ദനത്തിരിയും ഇതെല്ലാം കൊണ്ട് അവിടെ നടയിൽ വെച്ചിട്ട് പിന്നെ പ്രാർത്ഥിച്ച് ഭണ്ണാരത്തിലെല്ലാം പൈസയെല്ലാം ഇട്ടിട്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫോണെല്ലാം എടുത്തിട്ട് വീഡിയോ എല്ലാം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് അപ്പുറം ഇപ്പുറം വീട്ടിൽ നിന്നെല്ലാം ആൾക്കാർ കിഴിഞ്ഞ് വരുന്നു. ഇതാരിപ്പാ ഇവിടെ പരിചയമില്ലാത്ത ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എല്ലാം പിടിക്കുന്നു എന്ന് ഏത് സംഭവം എന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട് അവരെല്ലാം കിഴിഞ്ഞ് വന്ന് കുറേ വീഡിയോ എല്ലാം പിടിച്ച് ഇങ്ങനെ കുറേ നേരം സമയം കുറേ കുറേ ഞാനെല്ലാം പറഞ്ഞ് ആടെ ഇവിടെ എല്ലാം ഒന്ന് വിശേഷം തെയ്യത്തിന് എന്താ വരാഞ്ഞിന് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം ചോദിച്ച് പിന്നെ തെയ്യത്തിന് വരണമെന്നെല്ലാം പറഞ്ഞ് ഡിസംബറിലല്ലേ ആടെ തെയ്യം. നമ്മ പിന്നെ ഇപ്പോൾ കുറേ കാലമായിട്ട് പോക്കൊന്നുമില്ല. പിന്നെ അങ്ങനെ എല്ലാം പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കിഴിഞ്ഞു.
പണ്ട് എൻ്റെ എല്ലാം ചെറുപ്പത്തിൽ അച്ചാച്ചൻ അടക്ക ചിരണ്ടാൻ വേണ്ടിയിട്ട് ഒരു വെള്ള പിടിയിൽ പിച്ചാത്തി ഉപയോഗിച്ചിട്ടുണ്ടായിനി. അങ്ങനത്തെ അതേപോലത്തെ ഒരു പിടിയിലുള്ള ഒരു പിച്ചാത്തി ഞാൻ അവിടെ കണ്ടു. അങ്ങനെ ഒരു കൗതുകത്തിൽ വീഡിയോ പിടിച്ചതാണ്. ഞാൻ ഇതുവരെ വേറെ എവിടെയും കണ്ടിട്ടില്ല അങ്ങനത്തത്. ആ അടുത്ത് ഞങ്ങൾ നേരെ പോയത് കാഞ്ഞങ്ങാട് മടിയൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. മടിയൻ ആടെ അച്ഛൻ്റെ അമ്മേടെ തറവാണ്, തറവാടുണ്ട്, അത്തിക്ക തറവാടെന്ന് പറയുന്നത്. അകത്തേക്കാണ് ഞങ്ങൾ പോയത്. നേരെ വിട്ടങ്ങോട്ട്. ഇതാണ് അത്തിക്കൽ തറവാട്. ആടെ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് സമയമെല്ലാം ഇങ്ങനെ കഴിച്ച്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ.